ലോക്സഭ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എക്സാമുകൾ ഡേറ്റ് ചേഞ്ച് ചെയ്തിരുന്നു. അതിലൊന്ന് നമുക്കിപ്പോൾ 3 ഘട്ടമായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ലോക്സഭ പൊതു തെരഞ്ഞെടുപ്പ് പരീക്ഷാ തീയതികളിൽ മാറ്റം. ലോക്സഭ പൊതു തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ ഭാഗമായി 2024 ഏപ്രിൽ 13, 27 തീയതികളിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ഒന്നും രണ്ടും ഘട്ട പരീക്ഷകൾ 2024 മെയ് 11, 25 തീയതികളിലേക്ക് മാറ്റിവെച്ചു. അവസാനഘട്ട പരീക്ഷ ജൂൺ 15-ന് നടക്കും. അപ്പോൾ നമുക്ക് ഡേറ്റ് മാറ്റി എന്ന ഇൻഫർമേഷൻ ലഭിച്ചപ്പോൾ നമുക്കറിയായിരുന്നു രണ്ട് ഘട്ട പരീക്ഷയായിരുന്നു ഡിഗ്രി പ്രിലിംസിന് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇനി മുതൽ എന്നല്ല, വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസ് 3 ഘട്ടമാണ്. ജൂൺ 15-നാണ് അവസാന ഘട്ടം, മൂന്നാം ഘട്ടമായ അവസാന ഘട്ടം ജൂൺ 15-നാണ്. അതുപോലെ തന്നെ വനിതാ പോലീസ് കോൺസ്റ്റബിൾ, പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക്, അതായത് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ തന്നെയാണ്, വുമൺ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്, തസ്തികയിലേക്ക് 2024 മെയ് 11, 25 തീയതികളിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾ 2024 ജൂൺ മാസത്തിലേക്ക് മാറ്റിവെച്ചു. ഡേറ്റ് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല. ഏപ്രിൽ 24-ന് നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന സ്റ്റാഫ് നേഴ്സ് തസ്തികയുടെ പരീക്ഷ ഏപ്രിൽ 29-ലേക്കും ഏപ്രിൽ 25-ന് നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ഇലക്ട്രീഷ്യൻ തസ്തികയുടെ പരീക്ഷ ഏപ്രിൽ 30-ലേക്കും മാറ്റിവെച്ചു. വിശദ വിവരങ്ങൾ ഉൾപ്പെടുന്ന പരീക്ഷാ കലണ്ടറുകൾ PSC വെബ്സൈറ്റിൽ ലഭിക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്, ഇത്രയും കാര്യങ്ങളിവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പോലീസ് ഡ്രൈവറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. അതായത് പോലീസ് ഡ്രൈവറിൻ്റെ എക്സാമിന് യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളും ഇല്ല. അപ്പോൾ പോലീസ് ഡ്രൈവറും എക്സാം എഴുതുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എക്സാം ഡേറ്റിന് യാതൊരു ചേഞ്ചും ഇല്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പോലീസ് ഡ്രൈവറിൻ്റെ എക്സാം വരുന്ന CPOയ്ക്കും വുമൺ CPOയുടെ എക്സാം എഴുതുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു എക്സാം കൂടിയാണ്. കാര്യം നമ്മുടെ ഏകദേശ സിലബസിലൊക്കെയാണ് ഈ എക്സാം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു മോഡൽ എക്സാം എന്ന രീതിയിൽ ഈ പറയുന്ന പോലീസ് ഡ്രൈവറിൻ്റെ എക്സാം എഴുതാൻ പറ്റും. അതായത് നമുക്ക് എഴുതാം, നമ്മൾ എഴുതുക എന്നല്ല, എക്സാം കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും, അത് റെഫർ ചെയ്യാൻ പറ്റും. അതും നമുക്ക് നല്ല രീതിയിൽ ടൈമുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് ഏകദേശം ഒരു ഐഡിയ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എക്സാം ഡേറ്റുകൾ ചേഞ്ച് ചെയ്ത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുക, കിട്ടിയ അവസരം മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്.